കഴിഞ്ഞ മൂന്ന് സീസണുകളിലായിട്ട് കലിംഗയിലെ വീരന്മാരുടെ മുന്നണി പോരാളിയായ ബ്രസീലിയൻ മുന്നേറ്റ നിര താരം ഡിയോഗോ മൗറീഷ്യോ ആള് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച ക്ലബ്ബുകളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കളിച്ചപ്പോഴായാലും അഹ് പിന്നെ മുംബൈ സിറ്റിയിൽ കളിച്ചപ്പോഴായാലും എല്ലായിടത്തും പുള്ളി തന്റെ വ്യക്തിമുദ്ര വളരെ എഫക്റ്റീവായിട്ട് തന്നെ പതിപ്പിച്ചിട്ടുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ ഒഡീഷയുടെ താരങ്ങൾ അദ്ദേഹത്തിനെ ഒരു ലെജൻഡായിട്ട് വാഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഒഡീഷയുടെ ആരാധകർ അദ്ദേഹത്തിനെ ഒരു ലെജൻഡായിട്ട് വാഴ്ത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. മൂന്ന് സീസണുകൾ കലിംഗയിലെ വീരന്മാരുടെ മുന്നണി പോരാളിയായിരുന്ന ഡിയോഗോ മൗറീഷ്യോയ്ക്ക് അർഹിക്കുന്നൊരു യാത്രയയപ്പ് തന്നെ നൽകാനാണ് ഒഡീഷ എഫ് സിയുടെ തീരുമാനം. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വളരെ മനോഹരമായിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ആ, മൂന്ന് വർഷം ഒഡീഷ എഫ് സിക്ക് വേണ്ടി ചോരയും നീരും ഒഴുക്കി കളിച്ചതിനുള്ള എല്ലാ നന്ദിയും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഡിയോഗോ മൗറീഷ്യോ എന്ന സ്റ്റാർ സ്റ്റാർ ബ്രസീലിയൻ സ്ട്രൈക്കർ ഇനി ഒഡീഷ എഫ് സിക്കൊപ്പം ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തിനെ ഏതെങ്കിലും ആ, ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ സ്വന്തമാക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. യൂഷ്വലി അല്ലൊന്നും ഇല്ല, ബ്ലാസ്റ്റേഴ്സിനെ ഇതിനോട് ചേർത്ത് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സ് പോകുന്നു, അപ്രോച്ച് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. നമ്മൾ പോവും, വില വീശും, പിച്ചക്കാശിന് കിട്ടിയില്ലെങ്കിൽ തിരിച്ചു വരും. അതാണ് നമ്മളുടെ ഒരു സെറ്റപ്പ്.